ഇപ്പോൾ ബി ജെ പിയുടെ മുതിർന്ന അംഗം ശിവരാജനും അതുപോലെ തന്നെ കോൺഗ്രസ് അംഗം ബഷീറും ഇപ്പോൾ സംഘർഷത്തിലേക്ക് നീങ്ങുന്നു. ഇപ്പോൾ കൈ നീട്ടി കൗൺസിലർമാരെ അടിക്കുന്നൊരു സംഘർഷ നീക്കുന്ന സാഹചര്യത്തിലേക്ക് ഇപ്പോൾ നീങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ബി ജെ പി അംഗമായിട്ടുള്ള ശിവരാജൻ മുതിർന്ന അംഗമാണ്, നേരത്തെ ദേശീയ കൗൺസിൽ അംഗമെല്ലാമായിരുന്നു. ബി ശിവരാജൻ ഇപ്പോൾ കോൺഗ്രസ് അംഗത്തെ കൈനീട്ടി അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ആ ആ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ മുഴുവൻ പ്രതിപക്ഷ അംഗങ്ങളും ഇപ്പോൾ ചെയർപേഴ്സന്റെ മുറിക്കകത്തേക്ക് കയറിയിരിക്കുന്നു. തങ്ങളെ മനഃപൂർവ്വം അതല്ലെങ്കിൽ അതായത് ശിവരാജൻ തങ്ങളെ വേണം എന്ന് കരുതി അല്ലെങ്കിൽ മനഃപൂർവ്വം തങ്ങളെ ആക്രമിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നത്. ഇതിനിടയിൽ ഇപ്പോൾ അല്പസമയം മുമ്പ് ബഷീർ എന്ന് പറയുന്ന കോൺഗ്രസ് അംഗത്തെയും ശിവരാജൻ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നത്. രണ്ടു കൂട്ടരും പരസ്പരം എന്തിനാണ് ഇത്തരത്തിൽ ആക്രമിക്കുന്നത്, എന്തിനാണെന്നാണ് എന്തിനാണ് ഇത്തരത്തിൽ ആക്രമിക്കുന്നതെന്നാണ് പ്രതിപക്ഷ അംഗങ്ങൾ ചോദിക്കുന്നത്.
അവരെ നിങ്ങൾ ആക്രമിക്കുന്നത് കൊല്ലും അവരെ നമ്മള്. ആരാ?
സ്ത്രീകളുടെ നേർക്കാണ് സ്ത്രീകളുടെ നേർക്കാണ് ഇവര് കയ്യാങ്കളി കാണിക്കുന്നത്.
അയാൾക്ക് അയാൾക്ക് പ്രാന്താണ്. എത്ര നേരം ശ്രമിക്കുന്നത്?
ബി ജെ പി councillor ശിവരാജേട്ടൻ സ്ത്രീകളുടെ നേർക്കാണ് ഇയാൾ കയ്യാങ്കളി കാണിക്കുന്നത്.
Sivarajan പറഞ്ഞ പ്രാന്താണ് ശിവരാജന്. സ്ത്രീകളെ തല്ലിയുടെ
ഇയാൾക്ക്
അമർഷം ഞങ്ങളുടെ അടുത്താ കാണിക്കുന്നത് അയാള്.
ഞങ്ങൾ എന്ത് സ്വഭാവമാണ് ഇവിടെ കാണിക്കുന്നത്?
ഓഫീസിൽ നടക്കട്ടെ, ഗുണ്ടായിസം കൊണ്ട് ഇവിടെയുള്ള ബി ജെ പിയുടെ മുഴുവൻ കൗൺസിലേഴ്സും അവരുടെ പുറത്തുള്ള ഗുണ്ടകളും ചേർന്നാണ് ഇവിടുത്തെ കൗൺസിലേഴ്സ്.
അതായത് എല്ലാ കൗൺസിലർമാരും പുറത്തു പോകാൻ പറയും.
പുറത്ത് ആൾക്കാർ ഇനിയും പോയിട്ടില്ല ബി ജെ പിന്റെ. ഒരു കൗൺസിലിന്റെ, ഒരു നഗരസഭാ കൗൺസിലിന്റെ അകത്ത് ചെയർപേഴ്സൺ റൂമില് കൗൺസിലർമാർ വരുമ്പോ വെളിയിലെ ബി ജെ പി ഗുണ്ടകൾക്ക് ഇവിടെ എന്താ പണി? അവരെന്താ ബി ജെ പി കൗൺസിലർമാർ അവരുടെ കൂടെ നിൽക്കില്ല, ബി ജെ പി കൗൺസിലർമാരുടെ കൂടെ നിൽക്കില്ല. അത് കാരണമാണ് ഗുണ്ടകളെ കൊണ്ടുവന്നിരിക്കുന്നത്.